എല്ലാവർക്കും നമസ്കാരം. TIMES OF KERALA ഇന്ന് വന്നിരിക്കുന്നത് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. എല്ലാവർക്കും അറിയാം, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയകിരീടം നേടിക്കൊടുത്തത് ഞങ്ങളുടെ കണ്ണൂർ ജില്ലയ്ക്കാണ്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചൊരു സ്കൂളാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇന്ന് ഞങ്ങൾക്ക് കലയെ സ്നേഹിക്കുന്ന ഒത്തിരി കലാകാരന്മാരെ നമ്മൾക്ക് പരിചയപ്പെടുത്താം. TIMES OF KERALA നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ചെമ്പിലോട് സ്കൂൾ അങ്കണത്തിൽ. കലാ കായിക മേഖലകളിൽ മുന്നിട്ട് നിൽക്കുന്ന കുട്ടികളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ TIMES OF KERALA വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഈ നാല് കുട്ടികളാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയകിരീടം നേടിക്കൊടുക്കാൻ, കണ്ണൂരിന് വിജയ കിരീടം നേടിക്കൊടുക്കാൻ സഹായിച്ച ഈ നാല് കുട്ടികളാണ്. കേരള നടനം, ഭരതനാട്യം, കുച്ചിപ്പുടി ഈ മൂന്നിനങ്ങളിലും എ ഗ്രേഡ് നേടിയ കുട്ടിയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
എൻ്റെ പേര് ജ്യോതിക പ്രകാശ്.
ആ,
ഞാൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയി കൊല്ലത്ത് പോയപ്പോൾ ഭയങ്കര അധികം സന്തോഷം. കാരണം പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. കൊല്ലം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു അവിടുത്തെ ആൾക്കാരും കാര്യങ്ങളൊക്കെ.
നിങ്ങളെ ഇത്രയും സപ്പോർട്ടായി എന്താ പറയാ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച അധ്യാപകരുണ്ടല്ലേ?
സംഗീത ടീച്ചറുണ്ട് എൻ്റെ കൂടെ എസ്കോട്ടിങ് ടീച്ചറായി വന്നു. ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ടീച്ചറായിരുന്നു.
ടീച്ചർക്ക് ഇപ്പൊ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ?
പറയാനുണ്ട്. എത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം കണ്ണൂർ ജില്ല ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഈ സ്വർണ്ണ കിരീടം നമ്മളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
അപ്പൊ അതിന് സ്റ്റാർട്ടിങ് ഡേ നമ്മൾ ചൊവ്വാഴ്ച പോയിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ചയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ച നമ്മൾ അവിടെ എത്തിച്ചേർന്നു. ബുധനാഴ്ച ഞങ്ങൾ പ്രാക്ടീസിന് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. മെയിൻ വേദി ആശ്രാമ മൈതാനത്ത് ചെന്നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ തന്നെ നമ്മളോട് ചോദിച്ചു, കുറേ ചാനലുകാർ ചോദിച്ചു, എന്താണ് അഭിപ്രായം, ഇങ്ങനെ കപ്പ് ഇപ്രാവശ്യം നിങ്ങൾ വെള്ളിക്കപ്പ് തന്നിട്ട് സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ? ഞങ്ങൾ പറഞ്ഞു തീർച്ചയായും ഞങ്ങൾ കപ്പ് കൊണ്ട് ഞങ്ങൾ കണ്ണൂർ ജില്ലയിലേക്ക് തിരിച്ചു പോവുള്ളൂ എന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് നാല് കുട്ടികളാണ് ഏഴ് ഐറ്റത്തിന് വേണ്ടി സംസ്ഥാന തലത്തിലേക്ക് പങ്കെടുത്തത്. മുപ്പത്തഞ്ച് പോയിന്റ് നിർണായകമായി, ശരിക്കും മുപ്പത്തഞ്ച് പോയിന്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ കാര്യമല്ല.
ഓക്കെ, ഈ അവസരത്തിൽ TIMES OF KERALAയുടെ അഭിനന്ദനങ്ങൾ പറയുകയാണ്. അശിക ഏതൊക്കെ ഐറ്റത്തിനാണ് പങ്കെടുത്തത്?
ഞാൻ കഥകളി സിംഗിളും കഥകളി ഗ്രൂപ്പും.
രണ്ടിനും എ ഗ്രേഡ് തന്നെ.
ഞാനത് അർജുന വേഷ ചെയ്തത്, കാലകേയവധം എന്നൊരു പദം. അതിൽ അർജുനൻ യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ കാണാൻ പോകുന്നൊരു രംഗാ ചെയ്തത്. അപ്പം അത് കൂടുതലായിട്ട് അത് സ്റ്റേറ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ എന്നാലും എനിക്കത് ചെയ്യാൻ പറ്റി, ഭാഗ്യമുണ്ട്. ഞാൻ വെങ്കിട്ടരാമൻ ആശാൻ്റെ അടുക്കാണ് പഠിക്കുന്നത്, പാലക്കാടാണ് വെങ്കിട്ടരാമൻ ആശാൻ.
ആ, ഓക്കെ, ഇനിയും ഇത് തന്നെയാണ് തുടർന്നു കൊണ്ടുവരാൻ പോകാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട്, ആ ഉണ്ട്.
ഉണ്ട്, തുടരണം. ഓക്കെ, വീണ്ടും ഒരു അശികയെ തന്നെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അശിക കഥകളി ഗ്രൂപ്പ്, കഥകളി ഗ്രൂപ്പിന് എ ഗ്രേഡ് നേടിയതാണ് അശിക.
ഭയങ്കര സന്തോഷമുണ്ട്. ഈ കഥകളി ഗ്രൂപ്പിന് തന്നെ ഇത് സംസ്ഥാനത്ത് എ ഗ്രേഡ് ലഭിച്ചതിലും കുറെ റിലേറ്റീവ്സ് ഒക്കെ വിളിച്ച് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന് തോന്നുന്നു.
കഥകളി ചെയ്യാൻ ഇനിയും താല്പര്യമുണ്ടോ?
ഒരു ചാൻസ് കിട്ടിയാൽ എന്തായാലും ചെയ്യും.
എന്തായാലും ചെയ്യും.
ചെയ്യും.
നമുക്ക് ചാൻസ് ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അപ്പൊ എന്താണ് വേഷം ചെയ്തത്? അവ
ഏഹ് ഞാൻ ഇത് അർജുനന്റെ അച്ഛനായ ഇത് ഇന്ദ്രനാണ് വേഷം ചെയ്തത്.
വേഷം ചെയ്തത് ജലച്ചായം, എണ്ണച്ചായം, ഇതിൽ എ ഗ്രേഡ് നേടിയ വിശാലാണ് ഞങ്ങളുടെ അരികിലുള്ളത്. വിശാലിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വിശാൽ, എവിടുന്നാ വരുന്നത് വിശാൽ?
ഞാൻ നടാലിന്ന് വരുന്നു.
നടാല്. ഓക്കെ, വിശാൽ ഈ അവസരത്തിൽ എന്ത് പറയുന്നു?
എല്ലാവരും വന്നപ്പോൾ തന്നെ, സ്കൂളിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. പിന്നെ ഇവരെല്ലാം കൺഗ്രാറ്റ്സ് കേൾക്കുമ്പോൾ വളരെ അഭി- ആ ഒരു അഭിമാനമാണ്. എന്താ,
വിശാലിന് എന്താണ് ആഗ്രഹം?
എനിക്ക് ഇപ്പം അങ്ങനെ ഒരു എയിമില്ല, ഡ്രോയിങ്ങും കൂടെ കൊണ്ടുപോകുന്ന ഒരു.
അതെ, എത്ര ഇവിടെ എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ ഒമ്പതാം ക്ലാസ്.
ഹെഡ് മാസ്റ്ററെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടാം. പേരെന്നാവോ സാറേ?
പ്രകാശൻ.
പ്രകാശൻ. ഓക്കെ, ഈ അവസരത്തിൽ സാറിന് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ലീഡ് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം സംസ്ഥാന തലത്തിൽ നമുക്ക് ഇന്നലകളിലൊക്കെ ചില ഐറ്റങ്ങളിലൊക്കെ പോയിരുന്നു. പക്ഷേ ഈ വർഷം ഏഴ് ഇനങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ മത്സരിക്കുവാനും എ ഗ്രേഡ് കരസ്ഥമാക്കാനും സാധിച്ചത് ഏറ്റവും അഭിമാനകരമാണ്.
അടുത്ത ഞങ്ങൾക്ക് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജറെ പരിചയപ്പെടാം. സാറിന്റെ പേരെന്നാ?
ഞാൻ വത്സമഠത്തിലാണ്, ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാനേജറാണ്. ഞങ്ങളെ സംബന്ധിച്ച് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂള് പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്ര വിജയമാണ് ഞങ്ങൾ ഈ വർഷത്തെ നേട്ടം. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വിജയ ശതമാനത്തിലും കുട്ടികളുടെ പഠന രംഗത്തും നൂറ് ശതമാനം വിജയവും ഏറ്റവും നല്ല എ പ്ലസ് മേടിക്കുന്ന ഒരു വിദ്യാലയമാണ്. എന്നാൽ അതിലുപരി ഈ വർഷം നമുക്ക് പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളുടെ പ്രാധാന്യം കണക്കിലാക്കിക്കൊണ്ട് വളരെ വലിയ മുന്നേറ്റമാണ് ഈ പ്രാവശ്യം നടത്തിയിരിക്കുന്നത്. സബ് ജില്ല കടക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു പോയിന്റിനാണ്, ഒരു മാർക്കിനാണ് ഞങ്ങൾ പിന്നെ ഓവറോൾ നമുക്ക് സബ് ജില്ലയിൽ നഷ്ടപ്പെട്ടെങ്കിലും അതിൽ ഞങ്ങൾ ഇക്കുറി ഈ സ്റ്റേറ്റിൽ മുപ്പത്തിയഞ്ച് പോയിന്റുകൾ മേടിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂരിലേക്ക് സ്വർണ്ണക്കപ്പ് കൊണ്ടുവന്നതിന്റെ ഏറ്റവും നാഡിയായി പ്രവർത്തിച്ചത് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്. കാരണം മുപ്പത്തിയഞ്ച് പോയിന്റുകളാണ് നമുക്ക് വാരിക്കൂട്ടാൻ വേണ്ടി സാധിച്ചത്. അത് ചെറുതല്ല. നമുക്കറിയാം, സ്റ്റേറ്റിൽ കലോത്സവത്തിലേക്ക് ഒരു ചെറിയ പ്രവർത്തനം നടത്തുമ്പോൾ തന്നെ അത് ഒരു എളുപ്പമല്ല. അത് അവിടത്തേക്ക് എത്തിയ കൂട്ടർക്കേ മനസ്സിലാവുള്ളൂ. അത്രയേറെ കഴിവ് തെളിയിക്കപ്പെട്ടിരിക്കുന്ന കലാകാരന്മാരെയാണ് നമുക്ക് അവിടെ കണ്ടുമുട്ടാൻ പറ്റുക. എന്നാൽ അതിന്റെ ഇടയിൽ അത്ര ഒരു മൈന്യൂട്ട് പോയിന്റിൽ പോലും തിളക്കമാർന്ന വിജയം കൈവരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ കുട്ടികളെ കൊണ്ട് മാത്രമല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. അവിടെ സ്റ്റേറ്റ് തലത്തിൽ കേരളത്തിലെ നമുക്കറിയാലോ, ആ സ്റ്റേറ്റ് ലെവലിൽ കിട്ടുന്ന കുട്ടികളെല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കേണ്ടത്. കാരണം വെച്ചാൽ അത്ര മൈന്യൂട്ട്, അത്ര ഒരു തപസ്യായി ചെയ്യുന്ന കൂട്ടർക്ക് മാത്രമേ അവിടെ തിളങ്ങാൻ പറ്റുള്ളൂ. വളരെയേറെ നമ്മളേറെ ആ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളും അതിനും ഉപരി ഇവിടുത്തെ അധ്യാപക നിര വലിയ പ്രാധാന്യമാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അത്രയും സജീവമായ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയേറെ വിജയം, അത്രയും കഴിവ് തെളിയിച്ച കുട്ടികൾ. പ്രത്യേകിച്ച് തന്നെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയ ശതമാനത്തിന് പുറമെ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നത് എൻ എസ് എസ്, അതുപോലെ തന്നെ പിന്നെ N C C, students police, scout guide തുടങ്ങിയ എല്ലാറ്റിലും ഇവിടെ പഠിക്കാൻ എട്ടാം ക്ലാസ്സിൽ വരുന്ന കുട്ടികൾ ഒന്നിലല്ലെങ്കിൽ ഒന്നിലായിട്ട് ഏതെങ്കിലും ടൈപ്പിലെങ്കിലും നമ്മളെ ഇതുപോലുള്ള യൂണിഫോം ധരിക്കുന്ന കുട്ടികളായിട്ട് വരികയാണ്. എൻ സി സിയും സ്റ്റുഡൻസ് പോലീസും എല്ലാം. അപ്പൊ ആ കുട്ടികളുടെ ഒരു ക്വാളിറ്റിയും പ്രവർത്തന രീതിയും ഡിസിപ്ലിനും എല്ലാം തന്നെ നമുക്ക് ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് ഇങ്ങോട്ട് നമുക്ക് ആളുകൾ പറയും, ഇപ്പോ ഈ സ്കൂൾ ക്യാമ്പസുകൾ ഒരുപാട് മലീമസമായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് ലോബിയൊക്കെ ആളുകൾ പറയുമെങ്കിലും ഞങ്ങൾക്ക് അഭിമാനം എടുത്ത് പറയാൻ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ ഇതിന്റെ പ്രദേശങ്ങളിലും അത്തരം കാര്യങ്ങൾ ഇന്നേ വരെ ഒരു റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരു പ്രദേശമാണ് ചെമ്പിലോട്. കാരണം വെച്ചാൽ ഈ പ്രദേശത്തുള്ള ആളുകളായാലും ശരി, നല്ലവരായ നാട്ടുകാരായാലും ശരി, വിവിധ സംഘടനാ പ്രവർത്തകരായാലും ശരി, ഇവിടുത്തെ രക്ഷിതാക്കളായാലും ശരി, എല്ലാവരും തന്നെ ഞങ്ങൾ കലക്കും പഠനത്തിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന പോലെ തന്നെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും കുട്ടികളെ ഇത്തരത്തിലുള്ളതായ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികൾ തെന്നി വീണു പോവാതെ നോക്കുന്ന കാര്യത്തിൽ ഇവിടുത്തെ അധ്യാപകർ, പി ടി എക്കാർ, നല്ലവരായ നാട്ടുകാരെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്നു.
ഈ ഒരു അഭിമാന നിമിഷത്തിൽ ഈ സ്കൂളിൽ വന്നപ്പോൾ ഒരു കാര്യം കൂടി അറിയാൻ കഴിഞ്ഞു. ഈ പ്രകാശൻ മാസ്റ്ററുടെ മകൾ തന്നെയാണ് ജ്യോതിക പ്രകാശം. ഞങ്ങൾക്ക് ഈ ജ്യോതിക പ്രകാശനെ കൂടി അടുത്തേക്ക് വിളിക്കുകയാണ്.
നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിനകത്ത് തന്നെ മകളെ ചേർക്കാനും ആ കുട്ടിയെ ഒരു സംസ്ഥാന തലത്തിലേക്ക് എത്തിക്കാനും സാധിക്കുന്നത് ഏതൊരു രക്ഷിതാവിനും അധ്യാപകനും വളരെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഇത് ഇവളെ അമ്മ ആണ് ഇവളെ നൃത്തരംഗത്തേക്ക് കൊണ്ടുവരുന്നതും എല്ലാ പരിപാടികളിലേക്കും കൊണ്ടുപോകാൻ. എനിക്കിപ്പോൾ ഇവിടെ ടീച്ചർ എന്ന നിലക്ക് ഇവളും ഒരു അൺഎയ്ഡഡ് സ്കൂൾ ടീച്ചറാണ്. പക്ഷേ കൂടുതൽ സമയവും കുട്ടിയോടൊപ്പം ചിലവഴിക്കാറ് അവളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിനീത, അപ്പോൾ അവരെ അവളെ ഒരു പ്രവർത്തനത്തെ കൂടി അംഗീകരിക്കാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ വിദ്യാലയത്തിനകത്ത് മൂന്ന് ഐറ്റത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ എൻ്റെ പ്രിയപ്പെട്ട മകളെ അഭിനന്ദിക്കാനും കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
മുമ്പേ മഞ്ജു വാര്യർ കലാതിലകമായ സമയത്ത് ഞങ്ങളുടെ ഞങ്ങൾ അവരെ ആദരിച്ചിരുന്നു. കല്യാണ പിന്നെ സാധു കല്യാണ മണ്ഡപത്തിൽ വെച്ച് നമ്മളുടെ ഒരു ഒരു വലിയൊരു പരിപാടിയിൽ വെച്ച് ഞങ്ങളായിട്ട് മുൻകൈ എടുത്ത് ഞങ്ങൾ ആദരിച്ചിരുന്നു, അനുമോദിച്ചിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു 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 ഫീൽ എനിക്കിപ്പോൾ മനസ്സിലായത് നമ്മൾ ജ്യോതിക പ്രകാശ് ഇന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം ഞാൻ പറയുന്നത്, നമ്മൾ എല്ലാ വിഷയവും സൂചിപ്പിക്കുന്നില്ല, നമ്മൾ മഞ്ജു വാര്യരുടെ ഇന്നത്തെ സിനിമയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ കാണുന്ന ഒരു സ്റ്റാറ്റസിലേക്ക് നമ്മുടെ ജ്യോതിക പ്രകാശ് ആ തലത്തിലേക്ക്, അതായത് എല്ലാ വിഷയവും ഞാൻ സൂചിപ്പിക്കുന്നില്ലെങ്കിലും ആ സിനിമാ രംഗത്ത് അവൾക്കുണ്ടാവുന്ന ഇന്നത്തെ ഒരു പ്രാധാന്യ രംഗത്ത് നമ്മളെ കുട്ടി ജ്യോതിക പ്രകാശ് രംഗത്ത് എത്തിയിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുമോദനമായി ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ അവസരത്തിൽ പ്രിൻസിപ്പൽ എന്താണെന്ന് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കേൾക്കാം. റീന മാഡത്തിന് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. എൻ്റെ കുട്ടികൾക്ക് ഇത്രയും വലിയ നേട്ടം കൊയ്യാൻ കഴിയൽ ഒരുപാടേറെ സന്തോഷമുണ്ട്. ഒരുപാട് രക്ഷിതാക്കളുടെ ഒരുപാട് കാലത്തെ പരിശ്രമത്തിൻ്റെ ഫലം എൻ്റെ മക്കൾക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
നമ്മൾ ഈ വർഷത്തെ സ്റ്റേറ്റ് കലോത്സവത്തിൽ തിളക്കമാർന്ന ആ, വിജയം കൈവരിച്ചിരിക്കുന്ന കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടി കുട്ടികളുമായിട്ടുള്ളതായ ഒരു ഇന്ററാക്ഷൻ നടത്തുവാനും കുട്ടികളെ കാണാനും വന്നിരുന്ന് വലിയ പ്രാധാന്യത്തോടുകൂടി കുട്ടികളെ പ്രോത്സാഹനം നൽകിയ TIMES OF KERALA മീഡിയക്കും പ്രത്യേകിച്ച് ഏറെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. കുട്ടികൾക്ക് നൽകുന്ന ഇത്രയും വലിയൊരു പ്രോത്സാഹനം പ്രത്യേകിച്ച് തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്ക് അത് ഏറെ പ്രോത്സാഹനമായിരിക്കും.